അപ്പോൾ ഇന്നും രാവിലെ പതിവ് പോലെ എഴുന്നേറ്റ് ചായയൊക്കെ വെക്കുവാണ്. നല്ല അടിപൊളി ഇഞ്ചി ചായയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ കിട്ടുന്ന ടൈപ്പ് ചായയാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് തേയില, അതായത് കടുപ്പത്തിന് വേണ്ടിയുള്ള തേയില ഇട്ട് കൊടുക്കുക. തേയില ഒന്ന് നന്നായിട്ട് വെന്ത് വരണം, എങ്കിലേ അതിൻ്റെ ആ ഒരു ചായയുടെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അതിനുശേഷം അതിലോട്ട് കുറച്ച് ചതച്ച നല്ല ജ്യൂസി ആയിട്ടുള്ള ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വേകാനായിട്ടുള്ളൊരു ടൈം നമ്മൾ കൊടുക്കണം. തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കണം, എങ്കിലേ ചായക്ക് അതുപോലെ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. നമ്മൾ രാവിലെ ഇതുപോലെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഒറ്റയ്ക്കാണെങ്കിൽ ആ ജോലിയെല്ലാം പെട്ടെന്ന് അങ്ങ് തീർക്കാമല്ലേ. ആരെങ്കിലും ഹെൽപ്പിനുണ്ടെങ്കിൽ പിന്നെ അവരുടെ അഭിപ്രായം കൂടെ നോക്കി നിന്നിട്ട് വേണം നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അതാ നമ്മുടെ ചായയൊക്കെ തിളച്ചൊന്ന് പതഞ്ഞ് പൊങ്ങി വരുന്ന ടൈമിൽ നന്നായിട്ട് തീ കുറച്ച് വെച്ച് ഇളക്കി കൊടുത്ത് നന്നായിട്ടിത് വേവിച്ചെടുത്താൽ ആ ഇഞ്ചിയൊക്കെ കിടന്ന് വെന്ത് അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ നമ്മുടെ ചായയിലേക്ക് അങ്ങ് ഇറങ്ങുള്ളൂ. അപ്പം നമ്മുടെ ചായ റെഡിയായിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ആ വെന്ത മണം വരുമ്പോഴത്തേക്കും നമ്മളൊന്നും കൂടി തീ കൂട്ടി വെച്ച് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഗ്യാസ് അങ്ങ് അടുപ്പ് ഓഫ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഈ ഇതുപോലൊരു ചായ ഡെയിലി കുടിച്ചാൽ വയറ്റിലുള്ള പ്രശ്നങ്ങളൊക്കെ, വയറുവേദന അങ്ങനെയുള്ള പ്രശ്നമൊക്കെ ഇഞ്ചി ചായ മാറ്റും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.